മത്സ്യലഭ്യത കുറഞ്ഞതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ മത്സ്യമേഖല. മാസങ്ങളായി പണിയില്ലാത്തത് മൂലം ദുരിതത്തിലായിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളികളും. അനുബന്ധ മേഖലയിലും മറ്റ് ജോലിക്കാർക്കും ഇതേ അവസ്ഥയാണുള്ളത്.
കഴിഞ്ഞ ആറുമാസത്തിലധികമായി കാര്യമായി മത്സ്യം ലഭിക്കാത്തത് മൂലം പട്ടിണിയുടെ വക്കിലാണ് മത്സ്യത്തൊഴിലാളികൾ. മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകുന്ന ബോട്ടുകളെല്ലാം തിരിച്ചെത്തുന്നത് പലപ്പോഴും കാലിയായാണ്. ട്രോളിംഗ് മത്സ്യബന്ധന മേഖലയിൽ ഡീസൽ സബ്സിഡി നിർത്തലാക്കിയിട്ട് മാസങ്ങളായെന്നാണ് ജീവനക്കാർ ആരോപിക്കുന്നത്. നിരവധി ബോട്ടുകളാണ് ഹാർബറിൽ കെട്ടിക്കിടക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്. പലരും മറ്റു മേഖലയിലേക്ക് മാറിക്കഴിഞ്ഞു. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്.
ട്രോളിംഗ് നിരോധനം കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മാസം കുറച്ച് പണിയുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം വളരെ മോശമാണ് പണി. ഇപ്പോൾ പല ബോട്ടുകാരും ഡീസൽ ചിലവിനുള്ള കാശ് ഒക്കാത്തതുകൊണ്ട് കുറേ ബോട്ടുകാർ പോക്കില്ല. പോകുന്ന ബോട്ടുകാർ തന്നെ വെച്ചാൽ ഇങ്ങനെ കഷ് അതായത് കയ്യിൽ നിന്ന് പോവാത്ത രീതിയിലുള്ള പണിയാണ്. പലർക്കും മോശമാണ് പണി. ഒരു ടേണ് പോകും, ഒന്നും കിട്ടിയിട്ടില്ല, നേരെ അവിടെ കൊണ്ടുപോയിട്ട് കെട്ടിടായി കെട്ടിയിടുന്നൊരവസ്ഥയാണ്. മറ്റ് സംസ്ഥാനങ്ങളുമാതിരി സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ ബോട്ടുകാർക്ക് ഒരു പരിധി വരെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പം സബ്സിഡി ഇല്ലാത്തതുകൊണ്ട് ഒരു പോക്കിന് രണ്ട് ലക്ഷം, ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം രൂപ ഡീസൽ ചിലവാകും. തൊഴിലാളികൾ ഇപ്പോൾ തന്നെ പണിയില്ലാത്തതുകൊണ്ട് അവർക്ക് വേറെ ഒരു പണിയില്ല, വേറെ ഒരു പണിക്കും പോകാനും പറ്റില്ല. അവരുടെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്.
ബോട്ട് വാങ്ങുന്നതിന് വേണ്ടി ബാങ്കിൽ നിന്ന് ലോണെടുത്ത ഉടമസ്ഥരെല്ലാം പ്രതിസന്ധിയിലാണ്. എത്രയും പെട്ടെന്ന് സർക്കാർ പ്രശ്നത്തിലിടപെട്ട് പരിഹാരം കാണണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. janam, Kozhikode.